Hey hello, welcome back to Silaasha. ഈ സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇത് Mamithabaiju എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോയ്ക്ക് ഇട്ട ഒരു കമൻറ്റാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. Mamithabaiju വിൻ്റെ, അതായത് റീനുവിൻ്റെ, premalu റീനുവിൻ്റെ ഒരു inspiredmakeup ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനെനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അപ്രിസിയേഷനാണ്. അപ്പോൾ ഞാൻ ആ മേക്കപ്പ് എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വലിയ ആസ് യൂഷ്വൽ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടോട്ടെ. ഞാനിത് ഇടാൻ കാരണം വേറെ ഒന്നുമല്ല, ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു പ്രൊഡക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലോറിയലിൻ്റെ മോയ്സ്ചറൈസറാണ് ഇട്ടത്. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. കൂടുതൽ നമ്മൾ ഓർണമെൻറ്റ്സും ഹെയർ സ്റ്റൈലും അതുപോലെ തന്നെ ഡ്രസ് സ്റ്റൈലും ആയിട്ടോ ഫോളോ ചെയ്തേക്കുന്നത്. പിന്നെ രണ്ടാമത് കൺസീലർ കൺസീലർ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. കാരണം എനിക്ക് കുറച്ച് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ഞാൻ നെക്ക് അധികം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു നിറവ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം മമാത്തിന്റെ ഒരു സി സി സെറവും
ഒരു ക്രീമി ഹൈലൈറ്ററും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം കുറച്ച് ചെറിയൊരു ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ വൺ ബൈ വൺ ആയിട്ട് ഇടാൻ കുറച്ച് മടിയായതുകൊണ്ട് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു ഗ്ലിറ്ററി I shadow വെച്ചിട്ട് നമ്മൾ അപ്പർ ഐലിഡ് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം താഴെയും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡ് വെച്ചിട്ട് ഒന്ന് താഴെയും കൂടെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ണ് കുറച്ചും കൂടെ കണ്ണ് എഴുതുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയിലിരിക്കും. അപ്പോൾ നമ്മൾ അപ്പർ ഐലിഡും പിന്നെ അതുപോലെ തന്നെ താഴെയും കൂടെ കണ്ണെഴുതി മുകളിൽ നമ്മൾ ഐലൈനർ വെച്ചും താഴെ നമ്മൾ കാജൽ സ്റ്റിക്ക് വെച്ചാണ് എഴുതിയത്. എൻ്റെ കൈയുടെ നിറവ്യത്യാസം കണ്ടോ നിങ്ങൾ? ഭയങ്കരമായിട്ട് ടാൻ അടിച്ച് സ്കൂട്ടറിൽ പോയിട്ട്. ഇത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണെങ്കിലും മുന്നെടുത്തൊരു മാർച്ച് ആ ഒരു മാസത്തിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ദാ ഇത് കണ്ണെഴുതിയതിന് ശേഷം നമ്മൾ മസ്കാര വെച്ചിട്ട് നന്നായിട്ടൊന്ന് കേർവ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ I look complete ചെയ്യാറായി. പിന്നെ നമ്മൾ ജസ്റ്റ് ബ്ലഷ് ഇടുകയാണ് കേട്ടോ. ഇത് നമ്മുടെ എലി എയ്റ്റീൻ്റെ ബ്ലഷാണ്. ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട് എൻ്റെ കയ്യിൽ ആകെ ഒരു ലിക്വിഡ് ബ്ലഷ് ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് കുറേ പേര് ചോദിച്ചു എന്നോട്. ലിപ്സ്റ്റിക്കിൻ്റെ കുറേ പേരെന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ട് അത് സത്യമായിട്ടുള്ള കാര്യം, ഇരുന്നൂറോളം ഫ്രണ്ട്സ് എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഇത് ന്യൂഡ് ലാറ്റെ, നമ്മുടെ ലാക്മേയുടെ ന്യൂഡ് ലാറ്റെ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഇൻസ്റ്റഗ്രാം വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം കേട്ടോ നിങ്ങൾക്ക് കമൻസിൽ. അതിനുശേഷം എന്താ, നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ, അടിപൊളി ഷെയ്ഡാണ്. ഞാൻ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസിലും ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാനിടാറ്. അപ്പോൾ അതാ ഇത് കഴിയാറായി, വേറെ ഒരെണ്ണം ഓർഡർ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഹൈലൈറ്റ് ഹൈലൈറ്റർ വെച്ചിട്ട് ഹൈലൈറ്റിംഗ് പോയിൻറ്റ്സിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് തലമുടി കെട്ടണം. തലമുടി ഇതാ രണ്ട് സൈഡിലും പിന്നിട്ട് ഞാനൊന്ന് കെട്ടിയിട്ട് വരാം. നോക്കൂ എങ്ങനെയുണ്ടെന്ന്. ബാക്കിലൊരു ചെറിയൊരു ബണ്ണൊക്കെ തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദുപ്പട്ടയുടെ ഒരു തുമ്പ് നമുക്ക് ബാക്കിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിലത്തെ മുടി ഇതാ രണ്ട് വാല് ഫേസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആവാറായി. പിന്നെ മേജർ പാർട്സ് ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മളിതാ ഒരു നെറ്റി ചുട്ടി എടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻറ്റ്, അടിപൊളിയല്ലേ? ഇത് മീഷോ എന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഭയങ്കര റീസണബിൾ ആയിരുന്നു. ഇത് നൂറ്റി ഇരുന്നൂറ്റി എത്ര കണ്ടായിരുന്നേ. അതിനുശേഷം നമ്മൾ മാലയും കൂടെ അതിന് മാച്ചായിട്ടുള്ള മാല എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. മാലയും കമ്മലും ഉണ്ടായിരുന്നു സെറ്റ്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പം ഏകദേശം ലുക്ക് കംപ്ലീറ്റ് ആയി. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.